Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്നു രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് സ്പ്ലിറ്റായി. നിങ്ങൾ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ എത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്തു. പക്ഷേ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേജിലേക്ക് പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നിങ്ങളുടെ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഓക്കെ, എനിക്ക് അങ്ങനത്തെ ഒരു എനർജിയാണ് കിട്ടിയത്, അതുകൊണ്ടാണ് ഞങ്ങൾ റീഡിങ് ചെയ്യുന്നത്. ഇപ്പോൾ നോ കോണ്ടാക്ട് പേഴ്സണിൽ നിൽക്കുന്ന ആൾക്കാരുടെ പേഴ്സൺസ് നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും അവർക്ക് വരണം എന്നുള്ള ഒരാഗ്രഹമുള്ള ഒരുപാട് പേഴ്സൺസിനെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. മേ ബി അതിനുള്ള കുറച്ച് സൈൻസൊക്കെ ചിലപ്പം എവിടെയോ എന്തെങ്കിലുമൊക്കെ സൈൻ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഈ ഇതുപോലത്തെ റീഡിംഗ് ആയിട്ട് റിലേറ്റ് ചെയ്ത് കാണുന്ന ആൾക്കാർക്കും വേറെ എന്തെങ്കിലുമൊക്കെ യൂണിവേഴ്സുമായിട്ട് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് സൈൻസൊക്കെ അറിയാൻ പറ്റത്തില്ല ചില. അതുപോലെ സൈന് മേ ബി ഇത് കാണുന്ന കുറച്ച് പേരുടെ മനസ്സിലെങ്കിലും വന്ന് കാണുമായിരിക്കും എന്തെങ്കിലും. ഉറപ്പായിട്ടും ഇത് കാണുന്ന ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജോളം ആൾക്കാരുടെ റിലേഷൻഷിപ്പിലുള്ള ആൾ, അതായത് പേഴ്സൺ തിരിച്ച് വരാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നാണ് അവർ ഒന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, എടുത്തടിച്ചതുപോലെ പെട്ടെന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുക, നിങ്ങളെ വിളിക്കുക എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അവരുടെ ഈഗോ ഹേർട്ട് ആവില്ലേ എന്നുള്ള ഒരു ഫീലാണ് അവരിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. പതുക്കെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് എങ്ങനെ നിങ്ങൾ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ എങ്ങനെ നിങ്ങളെ ഭയങ്കര ആക്സിഡൻ്റലി ഒന്ന് അപ്രോച്ച് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിട്ട് നിൽക്കുന്നത്. ഇതിലുള്ള ഒട്ടുമിക്ക ആൾക്കാർ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയതാണ്. വിട്ടിട്ട് പോയത് വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയെന്ന് പറഞ്ഞതുപോലെയൊക്കെ ഇവിടെ നിന്ന് പോയിട്ട് അവിടെ എന്തോ കിട്ടുമെന്നും പറഞ്ഞ് അങ്ങ് പോയപ്പോൾ അവിടെ കിട്ടിയിട്ട് അതിനേക്കാളും വലിയ പണിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മനസ്സിലായി വർത്ത് കൂടുതലുള്ളതും വാല്യൂ ഉള്ളതും എല്ലാം ഉള്ളത് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന്. ഓക്കെ, അതുപോലെ തന്നെ അവർ അവരുടെ ലൈഫിൽ പഠിച്ച വേറൊരു ലെസണും കൂടിയാണ്, നിങ്ങളല്ലാതെ വേറെ ഒരു റിലേഷനിൽ ഇനി ചെന്ന് ചാടരുത് എന്ന് അവർക്ക് മനസ്സിലായി. ഓക്കെ, നിങ്ങൾ തന്നെയാണ് ലൈഫിൽ ഏറ്റവും വർത്തായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള ആ ഒരു വാല്യൂ വേറെ ആർക്കും അവരിനി കൊടുക്കാനും പോകുന്നില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. കാരണം അത്രത്തോളം ലെസൺ, ഭയങ്കരമായിട്ടുള്ള ലെസൺ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് അവർക്ക് ഫിനാൻഷ്യലി പരമാണെങ്കിൽ പോലും മൈൻഡ് സെറ്റ് ആണെങ്കിൽ പോലും ഒരുപാട് ലോസ്റ്റ് ആയിട്ട് അവരുടെ കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഫുൾ ടോട്ടൽ എനർജി ലോസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. ആ ഒരു എനർജി തിരിച്ച് പിടിക്കണമെങ്കിൽ, തിരിച്ച് അവരുടെ ലൈഫിലേക്ക് അവർക്ക് വരണമെങ്കിൽ നിങ്ങളുടെ ഒരു ഹെൽപ്പ് അവർക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. അതിനവർക്ക് വരണമെങ്കിലും ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ ഈഗോ എന്ന് പറയുന്ന ഒരു സംഭവം ഒരു ചെറിയ കണ്ടന്റായിട്ട് അവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ച് വരണം എന്നില്ല. ഈ തിരിച്ച് വരാൻ പോകുന്ന പേഴ്സൺസിൻ്റെ ഒരു മനസ്സിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിലുള്ള ആൾക്കാർ വളരെയധികം ജെന്യൂനായിട്ട് തന്നെയാണ് തിരിച്ച് വരുന്നത്. നിങ്ങളെ തന്നെ കല്യാണം കഴിക്കണം, നിങ്ങൾ തന്നെ അവരുടെ സോൾമേറ്റ്. ഇപ്പോൾ ഒരു ഉറപ്പിച്ചു ഇത് തന്നെയാണ് എൻ്റെ സോൾമേറ്റ്, നിങ്ങളെ തന്നെ കല്യാണം കഴിക്കണം, ഏത് വിധേന കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിച്ചാൽ മതി, അതിനുവേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനുള്ള കാര്യങ്ങൾ അവർ നിങ്ങൾ പോലും അറിയാതെ എങ്ങനെയെങ്കിലുമൊക്കെ ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് തുടങ്ങണം എന്നുള്ളൊരു മൈൻഡ് സെറ്റോടെയാണ് ആൾക്കാർ നിൽക്കുന്നത്. ഓക്കെ, അതെനിക്ക് റീഡിങ്ങിൽ അറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു വന്ന ആൾക്കാർ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ജെന്യൂനായിട്ടാണ് വരുന്നത്. അതുമാത്രമല്ല അവർ നിങ്ങളെ മുമ്പ് എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി സ്നേഹവും ഒരുപാട് ഗിഫ്റ്റും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് സർപ്രൈസുമായിട്ടൊക്കെയാണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഒരു സമയത്ത് നിങ്ങളെ വേദനിപ്പിച്ചു, നിങ്ങളുടെ അടുത്തുനിന്ന് പോകാനായിട്ട് അവരില്ലാത്ത കാരണം പറഞ്ഞുണ്ടാക്കി നിങ്ങളെ ഒരുപാട് പഴിചാരി. ഇപ്പോൾ അവർക്ക് അതിലൊക്കെ റിഗ്രറ്റ് തോന്നുന്നുണ്ട്. എന്നെ എത്രത്തോളം പ്യുവറായിട്ട് സ്നേഹിച്ചത്, എൻ്റെ അടുത്ത് നിന്നിട്ട് വേറെ ഒരു റിലേഷനിലേക്ക് പോയതുമില്ല, എനിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് തന്നു, എൻ്റെ വേദനയ്ക്കും എൻ്റെ ദേഷ്യത്തിനാണെങ്കിൽ പോലും എല്ലാം എല്ലാം മനസ്സിലാക്കി കൂടെ നിന്ന ആ ഒരു person twenty four into seven എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിരുന്നു, എൻ്റെ കൂടെ നിന്നൊരു പേഴ്സണെയാണല്ലോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള റിഗ്രറ്റ് അവരുടെ മനസ്സിലിപ്പോൾ കിടക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്കിത് തന്നെ മതി, ഇത് തന്നെയാണ് എൻ്റെ ലൈഫെന്ന് നിങ്ങൾ പോലും അറിയാതെ അവർ നിങ്ങളെ നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോകുന്നുണ്ട്, ഇനി മേ ബി അവളല്ലെങ്കിൽ അവൻ വേറെ റിലേഷൻഷിപ്പിലേക്ക് ആയി പോകുമോ എന്നുള്ളൊരു ഭയം പോലും അവർക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്ന് തന്നെയുള്ളൊരു ആഗ്രഹമാണുള്ളത്. നേരത്തെ ഉള്ളതിനേക്കാളും പത്ത് മടങ്ങ് സ്നേഹമുണ്ട്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ഒരു ലൈഫ് എങ്ങനെ ആയിരിക്കണം, എത്രയും പെട്ടെന്ന് ഒരു മാരേജിലേക്ക് എത്തിക്കണം എന്നവർക്ക് ആഗ്രഹമാണ്. നിങ്ങളെ വളരെയധികം മാരേജ് മെറ്റീരിയലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു എൻഗേജ്മെൻറ്റെങ്കിലും ചെയ്തിടണം എന്നുള്ളൊരാഗ്രഹം അവരുടെ മനസ്സിൽ നന്നായിട്ടുണ്ട്. ഓക്കെ, മുമ്പ് ഉള്ളതിനേക്കാളും ഇരട്ടി സ്നേഹം നിങ്ങൾക്ക് തരിക, നിങ്ങളെ പല സ്ഥലത്തും കൊണ്ടുപോയി എക്സ്പ്ലോർ ചെയ്യിപ്പിക്കുക, നിങ്ങൾ കാണാത്ത ലോകം അവർക്ക് കാണിച്ചു തരണം എന്ന് ആഗ്രഹമുണ്ട്. എത്രയും പെട്ടെന്ന് ഫാമിലിയായിട്ട് മിങ്കിൾ ചെയ്യിപ്പിക്കണം എന്നുണ്ട്. അതായത് ഇനി നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങൾ കൂടെ തന്നെ വേണം, എന്ത് വന്നാലും നിങ്ങൾ പോകാൻ പാടില്ല, കയ്യിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന പേഴ്സൺസാണ് ഇതിൽ കൂടുതൽ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളെ വിട്ടു പോയിട്ട് അവിടെ നിന്ന് കിട്ടിയ ഒരു കാര്യത്തെ അത് മേ ബി അവരുടെ ലെസൺ ആയിരിക്കാം ലൈഫിൽ കിട്ടിയത്. ആ ഒരു ലെസണിൽ നിന്ന് അവർ ഒരുപാട് കാര്യങ്ങൾ അവർ ലേൺ ചെയ്തിട്ടുണ്ട്. അവർ ലേൺ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ പേഴ്സൺസ് അത്യാവശ്യം ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ അവരുടെ ഷോർട്ട് ടെമ്പേർഡ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അവർ കുറച്ച് പേഷ്യൻസിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. ഒരു കാര്യം എങ്ങനെ ഡീല് ചെയ്യണം, അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് അവർ ഒരുവിധം പഠിച്ചു വരുന്നൊരു സമയമാണ്. ആരെ ഹേർട്ട് ചെയ്യിപ്പിക്കല്ലേ, എനിക്കുണ്ടായിരുന്ന പല എൻ്റേതായിട്ട് ഇഷ്ടമല്ലാത്ത ഒരുപാട് സ്വഭാവങ്ങളുണ്ടായിരുന്നു. ആ ഒരു സ്വഭാവമൊക്കെ എനിക്ക് മാറ്റിയെടുക്കണം, അത് കൺട്രോൾ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പം തന്നെ വളരെ പുതിയ ഒരു പേഴ്സണായിട്ടായിരിക്കും അവർ തിരിച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യണോ ചെയ്യാണ്ടിരിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ഞാൻ പറയാൻ ആരുമല്ല. ബട്ട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജുള്ള ആൾക്കാർ ജെന്യൂനായിട്ടാണ് വരുന്നത്. അതായത് ഈ ഇത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ സൈൻ കിട്ടിയിട്ടുള്ള ആൾക്കാർ കാണും, അവനിത് തിരിച്ച് അപ്രോച്ച് ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ടല്ലോ, അവിടെ ഇവിടെ നിന്ന് ഏതെങ്കിലും ഫ്രണ്ട് ടു ഫ്രണ്ട് വഴി നിങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അവരിടുന്ന സ്റ്റാറ്റസോ ചിലപ്പോൾ മേ ബി കുറച്ചൊരു ബ്ലോക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പക്ഷേ ഒട്ടും അവൈലബിൾ ആവുന്നില്ല. ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളായിട്ട് ഒരിക്കലും അങ്ങോട്ട് പോകരുത്. നിങ്ങളായിട്ട് ഒരിക്കലും പോയി നിങ്ങളുടെ വാല്യൂ ഓർത്തൊന്നും കളയേണ്ട ആവശ്യമില്ല. അവരായിട്ട് തിരിച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലാതെ നിങ്ങൾക്ക് വളരെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ വന്നു, നിങ്ങൾക്ക് ഇതില്ലേലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ വേറെ ലൈഫാണ് നല്ലത് എന്ന് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ പിടിച്ചു നിർത്തത്തില്ല. കാരണം അത് നിങ്ങളുടെ ഒരു ചോയ്സാണ്. പക്ഷെ വരുന്ന ആൾക്കാർ തിരിച്ചു വന്ന ആൾ ജെനുവിനായിട്ട് തന്നെയാണ് വരുന്നത്. അത് ഞാൻ പറയാം, അതല്ലേ എനിക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളുമായിട്ട് വരുമ്പോൾ നിങ്ങൾ മാത്രമായിട്ടുള്ളൊരു ഫാമിലി, വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആവണം, നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു വീട്, നല്ലൊരു ജോബ്, കുട്ടികളുണ്ടാകുമ്പോൾ അതിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, ഒരു പക്ക പ്ലാനിങ് അവരുടെ മനസ്സിലുണ്ട്. എങ്ങനെ വന്നു കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ കാര്യം, നിങ്ങൾക്ക് കല്യാണത്തിന് എടുത്തു തരേണ്ട ഡ്രസ്സ്, പാർട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് വരെ അവർ ചിന്തിച്ച് കൂട്ടിയിട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ട് ആ ഒരു ഓപ്പോസിറ്റ് എവിടെയാണ് പോയത് അവിടെ നിന്ന് അവർക്ക് കിട്ടിയിരിക്കുന്ന തിരിച്ചടി എന്ന് പറയുന്ന അവരുടെ ലൈഫിൽ ഒരിക്കലും കിട്ടാത്ത ഒന്നായിരുന്നു. ഒരിക്കലും അവരുടെ ലൈഫിൽ അവർ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അവരുടെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. അവർ അതിൽ നിന്ന് അതവർക്കൊരു മാറ്റം വരാനായിട്ട്, അവർ അതിൽ നിന്ന് മൂവ് ഓണായിട്ട് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് വളരെയധികം കഷ്ടപ്പെട്ടു. നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിന്ന് മാറി നിന്ന് കഷ്ടപ്പെട്ടത് എന്തുമാത്രമാണോ, വേദനിപ്പിച്ച് എന്തുമാത്രമാണോ, അതിന് ഇരട്ടി അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പേഴ്സൺസ് തിരിച്ചു വരുന്നവർ നോക്കുക, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഓക്കെ, പറഞ്ഞു തീർക്കാനുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. യെസ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്കുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് not the right. ഇപ്പോൾ നിങ്ങളായിട്ട് ഒരിടത്തും പോകരുത്, നിങ്ങളായിട്ട് അങ്ങോട്ട് പോവുകയേ ചെയ്യരുത്. നിങ്ങളായിട്ട് നിങ്ങളുടെ വേർത്ത് കളയിൽ ഇങ്ങോട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളിലേക്ക് ഡൊമിനേറ്റ് ചെയ്ത ഇത് ആക്കാനുള്ള ഒരു ലൈസൻസ് നിങ്ങൾ കൊടുക്കുന്നത് പോലെ ആയി പോകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളായിട്ട് ഒരിക്കലും പോകരുത്. ഓക്കെ, ഇതിലെടുത്ത് പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാംഫുള്ളി വെയിറ്റ് ചെയ്യുക. പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ നന്നായിട്ട് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. എന്തായാലും വലിയൊരു തിരിച്ചടി കിട്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്കത് നല്ലൊരു ലെസൺ തന്നെ കിട്ടിയിട്ടുണ്ട്. Okay, thank you.